Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഫയൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു പേപ്പർ ഫയലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഫയലെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ഓർഗനൈസ് ചെയ്തൊക്കെ വെക്കുമ്പോൾ, അതായത് നമ്മളുടെ കയ്യിലുള്ള papers, A4 size papers, colour papers, അങ്ങനെ ക്രാഫ്റ്റ് ഐറ്റംസ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കുട്ടികളാണെങ്കിലും സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ടൊക്കെ നമ്മൾ കുറച്ച് സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ വാങ്ങി വെക്കും. അതൊക്കെ ഒന്ന് ഷഫിളായി പോവാതെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലാതെ ഇത് നമുക്ക് ഭയങ്കര എന്താ ഒത്തിരി ഇങ്ങനെ ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഫയലല്ല, ഓർഗനൈസറായിട്ട് നമ്മുടെ ഷെൽഫിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫയലാണ്. അതിന് വേണ്ടിയിട്ട് കട്ടിയുള്ള ചാർട്ട് പേപ്പറാണ്. നമുക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ ഒരു നമുക്ക് എത്ര സൈസിലുള്ള ഫയൽസാണ് പേപ്പേഴ്സാണ് വെക്കാനുള്ളത് അതിൻ്റെ അത്രയും കുറച്ചും കൂടെ വലിപ്പത്തിൽ ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അത് ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫയൽ ഫോൾഡ് ചെയ്യുന്നത് പോലെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക ആ ചാർട്ട് പേപ്പർ. എന്നിട്ട് നമുക്ക് പേപ്പേഴ്സൊക്കെ അതിൻ്റെ ഉള്ളിലായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് വെക്കണ്ടേ, അതിന് വേണ്ടി രണ്ട് സൈഡിലും നമ്മൾ A4 സൈസിനുള്ള ഒരു പേപ്പർ തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതല്ല കുറച്ചും കൂടെ കട്ടിയുള്ള പേപ്പേഴ്സ് കുറച്ച് അധികമാണ് നമുക്ക് വെക്കാനുള്ളതെങ്കിൽ എഗെയിൻ ചാർട്ട് പേപ്പർ തന്നെ നമുക്ക് അവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ A4 സൈസിനുള്ള പേപ്പറാണ്, അതിൻ്റെ കോർണർ സൈഡിലായിട്ടാണ് നമുക്കത് വെക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ കോർണർ നമ്മളൊന്ന് ഷേപ്പ് എടുത്തതിന് ശേഷം ഒരു സ്കെയിൽ വെച്ചിട്ട് നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലുള്ള പേപ്പേഴ്സ് എല്ലാം അതിൻ്റെ ഉള്ളിൽ വെക്കാൻ പോകുന്ന പേപ്പേഴ്സ് ഉണ്ടല്ലോ, അതെല്ലാം തന്നെ നമുക്കത് കുറച്ച് വെക്കാനുള്ള ഒരു സ്പേസ് വേണം. അപ്പോൾ ഈ കോർണറായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അതവിടെ ഇരിക്കില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആ കോർണറിൻ്റെ കുറച്ച് ഭാഗം വെച്ച് ഒരു ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ കുറച്ച് അവിടെ ഒരു വിഡ്ത്ത് വരും. ആ വിഡ്ത്തിൽ കുറച്ചും കൂടെ പേപ്പേഴ്സ് അവിടേക്ക് കൊള്ളാനായിട്ട് സാധിക്കും. ഇനി നമ്മളിത് സ്റ്റിക്ക് ചെയ്തെടുക്കേണ്ടത് പശ കൊണ്ട് സ്റ്റിക്ക് ചെയ്യരുത്, കുറച്ചൊന്ന് നമുക്കത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ എത്രത്തോളം നമുക്കത് ഫയലിൽ നിന്ന് ഇങ്ങനെ പൊന്തി നിൽക്കുന്നോ അത്രയും പേപ്പേഴ്സാണ് നമുക്ക് കൊള്ളുക. നന്നായിട്ട് നമ്മൾ പശ വെച്ച് ഡയറക്റ്റ് അങ്ങ് സ്റ്റിക്ക് ചെയ്യുമ്പോൾ ജസ്റ്റ് കുറച്ച് പേപ്പേഴ്സ് മാത്രമേ കൊള്ളുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ അതിന് വേണ്ടിയിട്ട് ഡബിൾ സൈഡ് ടേപ്പാണ് എടുത്തത്. അപ്പോൾ അത് കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുമല്ലോ, അതിന് വേണ്ടി. ഇതിന് പകരം നമുക്ക് ആ സൈഡിൽ കുറച്ച് കാർഡ്ബോർഡ് കട്ടിക്ക് വെച്ചിട്ട് കുറച്ച് ഗ്ലൂ വെച്ച് സ്റ്റിക്ക് ചെയ്യുകയോ അങ്ങനെ നമുക്കൊന്ന് കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, കുറച്ച് ഗ്യാപ്പ് കിട്ടണം ആ ഫയലിൻ്റെ അവിടെ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അങ്ങനെ എന്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഈ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചപ്പോൾ തന്നെ അതിന് കുറച്ച് സ്പേസ് ഉണ്ട് ആക്ച്വലി. അപ്പോൾ അത് രണ്ട് സൈഡിലിങ്ങനെ വെച്ചിട്ട് ഒരു എൽ ഷേപ്പിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഡയറക്റ്റ് അങ്ങോട്ട് സ്റ്റിക്ക് ചെയ്യുക, രണ്ട് സൈഡിലും സ്റ്റിക്ക് ചെയ്യുക, അത്രേ വേണ്ടൂ കേട്ടോ. പിന്നെ നമുക്ക് ഫയലിൻ്റെ ഫ്രണ്ട് പേജ് എങ്ങനെ വേണമെങ്കിലും ഭംഗിയാക്കാം, ക്യൂട്ടായിട്ടുള്ള സ്റ്റിക്കേഴ്സ് വെച്ചിട്ടോ ഒക്കെ. ഞങ്ങൾ ഈ ബാക്കി വന്നിട്ടുണ്ടായിരുന്ന പേപ്പേഴ്സിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടാണ് വെച്ചത്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കളർ പേപ്പേഴ്സൊക്കെ വെച്ചിട്ട് ഷെൽഫിൽ വെക്കാം കേട്ടോ.